പ്രിയപ്പെട്ടവരെ, അമേരിക്കൻ പ്രസിഡന്റ് donaldtrump Gaza വാങ്ങാൻ തീരുമാനിച്ച വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ അല്ലേ? അദ്ദേഹം ഗസ വാങ്ങുക മാത്രമല്ല, ഗസയിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൊക്കെ നടത്തി ഗസയെ ഒരു ഗംഭീര സ്ഥലമാക്കി മാറ്റി അതൊരു കടൽ തീര വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുമെന്നാണ് donaldtrump പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം കാനഡയെ വാങ്ങിയിരുന്നു, ഗ്രീൻലാൻഡിനെ വാങ്ങിയിരുന്നു, പാനമ കനാല്, പാനമ എന്ന് പറയുന്ന രാജ്യത്തിന്റെ സ്വന്തമായ അല്ലെങ്കിൽ അവരുടെ അധീനതയിലുള്ള പാനമ കനാല് അദ്ദേഹം വാങ്ങിയിരുന്നു. അങ്ങനെ ഈ ലോകത്തിന് എവിടെയൊക്കെ എന്തൊക്കെ വാങ്ങാനുണ്ട് എന്നിങ്ങനെ അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ് നമ്മുടെ റിയൽ എസ്റ്റേറ്റ് മുതലാളി കൂടിയായ donaldtrump. സത്യത്തിൽ ഈ ട്രംപും നെതന്യാഹുവും കൂടെ നിന്നിട്ട് ഈ വാർത്താ സമ്മേളനം നടത്തുമ്പോൾ ട്രംപ് ഇത്ര വലിയ അടികേറി അടിക്കുമ്പോഴത്തേക്ക് എങ്ങനെ മറുപടി പറയണമെന്ന് പോലും അറിയാതെ നെതന്യാഹു നിന്നുപോയി എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞത് ഈ പല കാര്യങ്ങളും ഇങ്ങനെ എക്സ്ട്രാ ഓർഡിനറിയായ പ്രതികരണങ്ങൾ നടത്തുന്നയാളാണ് ട്രംപ്, അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതാണ് എന്ന് മാത്രമേ നെതന്യാഹുവിന് പോലും പറയാൻ കഴിഞ്ഞുള്ളൂ. അപ്പോൾ അത്ര വലിയ അടിയാണ് ശരിക്കും ഇന്ന് ട്രംപ് അടിച്ചത്. അതിനുശേഷം പിന്നെ ഈ ഇറാനുമായി ബന്ധപ്പെട്ട് ഇറാൻ അതാ ഇപ്പോൾ റെഡിയാക്കി തരും, ഇപ്പോൾ ഇറാൻ മൊത്തം തകർത്ത് തരിപ്പണമാക്കാൻ പോവുകയാണെന്ന് രാവിലെ പറഞ്ഞ അദ്ദേഹം വൈകിട്ടായിപ്പോൾ പ്ലേറ്റ് മാറ്റിയിട്ട് അദ്ദേഹത്തിൻ്റെ ട്രൂത്ത് സോഷ്യൽ എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ പറഞ്ഞിരിക്കുന്നത് ഇറാൻ ഒരു ഗ്രേറ്റ്, ഒരു വലിയ, ഒരു മഹത്തായ രാജ്യമാകണമെന്നാണ് തൻ്റെ ആഗ്രഹം. അതിനുവേണ്ടി ഇറാനുമായിട്ട് ഒരു peace deal, nuclear peace deal ഉണ്ടാക്കാനുള്ള പരിപാടി, സമാധാന ഉടമ്പടി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്, അതുമായി മുന്നോട്ട് പോകുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. രാവിലെ അദ്ദേഹം മറ്റു ചില കാര്യങ്ങൾ കൂടി പറഞ്ഞിരുന്നു. അതായത് താൻ വധിക്കപ്പെടാൻ സാധ്യതയുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇറാനായിരിക്കും അതിൻ്റെ പിന്നിൽ. അങ്ങനെ ഇറാൻ തന്നെ കൊന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് താൻ തൻ്റെ ഈ ഉപദേശകരോടൊക്കെ തന്നെ ഉപദേശിക്കുന്നവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. താൻ ഉത്തരവാദിത്തപ്പെട്ട പലരെയും അത് ഏൽപ്പിച്ചിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ ഭരണകൂടത്തിലോ പാർട്ടിയിലോ ഒന്നുമല്ല വിശ്വാസം, മറിച്ച് അദ്ദേഹത്തിൻ്റെ ഉപദേശക വൃന്ദത്തിലാണ്. അപ്പോൾ അവരോടൊക്കെ കൃത്യമായിട്ടും പറഞ്ഞിട്ടുണ്ട് ഇറാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്, ടെഹ്റാനെ കത്തിച്ച് കളയും, ഒരു തരി പോലും ബാക്കി വെക്കില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അതിനുശേഷം പിന്നീട് അദ്ദേഹം പറയുന്നു, ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനുമായി താനൊരു ചർച്ചയ്ക്ക് തയ്യാറാണ്, തനിക്ക് അങ്ങനെ ഒരു ചർച്ചയ്ക്ക് താല്പര്യമുണ്ട് എന്നൊക്കെ. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചത് തങ്ങൾക്ക് അങ്ങനെ യാതൊരു താല്പര്യവുമില്ല, അത് തങ്ങളുടെ ഗവൺമെന്റിന്റെ, തങ്ങളുടെ ഭരണകൂടത്തിന്റെ അജണ്ടയിൽ വരുന്ന കാര്യമേ അല്ല എന്ന് ഇറാൻ പ്രതികരിച്ചു. ഏതായാലും ഈ രാവിലെ ഇദ്ദേഹം ഈ ഗസ ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നടത്തിയ വിപ്ലവകരമായ പ്രഖ്യാപനം കേട്ട് ലോകം ഇങ്ങനെ ഞെട്ടിത്തരിച്ചപ്പോൾ ഏറ്റവും ആദ്യം അതിനെതിരെ പ്രതിഷേധം തുടങ്ങിയത് അദ്ദേഹത്തിന്റെ മൂക്കിന് താഴെ വൈറ്റ് ഹൗസിന്റെ മുൻപിലാണ്. വൈറ്റ് ഹൗസിന് മുൻപിൽ നൂറുകണക്കിനോ ആയിരക്കണക്കിനോ പേർ ഒത്തുകൂടി, ജൂതരടക്കം, ജൂതവംശജരടക്കം. നമ്മൾ മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അമേരിക്കയിലെ ജൂതവംശജരിൽ ഒരു വിഭാഗം പേർക്ക് ഈ ഫ്രീ പലസ്തീൻ എന്ന മുദ്രാവാക്യം ഏറ്റുവിളിക്കുകയും ഹമാസിന്റെ കൊടി പിടിച്ചുകൊണ്ടാണ് അല്ലെങ്കിൽ ആ ഒരു പ്രൊട്ടസ്റ്റ്, ആ പ്രതിഷേധം നടന്നത് എന്നതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. ഈ അമേരിക്ക ഭീകര പ്രസ്ഥാനം എന്ന് പറയുന്ന ഹമാസിന്റെ കൊടി ഏന്തിക്കൊണ്ടാണ് പലസ്തീൻ വിൽപ്പനയ്ക്ക് വെച്ചിട്ടില്ല, Palestine is not for sale, Gaza is not for sale എന്ന മുദ്രാവാക്യങ്ങളുമായിട്ട് വൈറ്റ് ഹൗസിന്റെ മുമ്പിൽ ട്രംപിന്റെ മൂക്കിന് കീഴിൽ ആയിരങ്ങൾ അണിചേർന്നത്.
Donald Trump stated the following: the United States will take over the Gaza Strip. Let's make one thing loud and clear to Donald Trump, to Netanyahu, and to the Zionist entity, Gaza is not for sale. Palestine is not for sale. Gaza is not for sale. Palestine is not for sale.
അപ്പോൾ അമേരിക്കയിൽ തന്നെ ഇതാണ് സാഹചര്യം. ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ വിവിധ രാജ്യങ്ങളുടെ വിദേശകാര്യ മന്ത്രാലയങ്ങൾ ട്രംപിന്റെ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടുണ്ട്. ഹമാസ് അതിരൂക്ഷമായ ഭാഷയിലാണ് ട്രംപിനോട് പ്രതികരിച്ചത്. ട്രംപ് ദയവ് ചെയ്ത് ഈ കത്തിക്കൊണ്ടിരിക്കുന്ന ഈ വലിയ തീയിലേക്ക് കൊണ്ടുവന്ന് പെട്രോൾ ഒഴിക്കല്ലേ എന്നുള്ള നിലയിലുള്ളൊരു പ്രതികരണം, അല്ലെങ്കിൽ നമുക്ക് സിനിമാ സ്റ്റൈലിലൊക്കെ പറഞ്ഞാൽ രാജസ്ഥാൻ മരുഭൂമിയിലേക്ക് മണൽ കയറ്റി വിടല്ലേ എന്നുള്ള നിലയിലാണ് ഹമാസിന്റെ ഒത്തിരി നേതാക്കളുടെ പ്രതികരണമുണ്ട്. അതുപോലെ പലസ്തീൻ അതോറിറ്റിയുടെ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസും അതിശക്തമായ ഭാഷയിൽ അപലപിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രി, അദ്ദേഹം ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രി മാത്രമല്ല, ഫ്രാൻസിന്റെ വിദേശകാര്യമന്ത്രി, ജർമ്മനിയുടെ വിദേശകാര്യമന്ത്രി, സ്പെയിനിന്റെ വിദേശകാര്യമന്ത്രി, ഇങ്ങനെ 4 വിദേശ മന്ത്രിമാർ ഏറ്റവും പ്രധാനമായിട്ടും ട്രംപിന്റെ ഈ നീക്കത്തെ അതിശക്തമായി അപലപിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഗസ എന്ന് പറയുന്നത് പലസ്തീന്റെ ഭാഗമാണ്. അവിടുത്തെ ജനങ്ങളുടെ അവകാശം, അവരുടെ സ്വയം നിർണയാവകാശം, അതിലേക്ക് മറ്റൊരു രാജ്യത്തിന് കൈകടത്താനുള്ള യാതൊരു റൈറ്റുമില്ല, അല്ലെങ്കിൽ യാതൊരു അർഹതയുമില്ല എന്ന് തന്നെ തുറന്നടിച്ചുകൊണ്ട് ഈ രാഷ്ട്രങ്ങളൊക്കെ, ബ്രിട്ടന്റെ നിലപാടൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം അതിനകത്ത്. അപ്പൊ അങ്ങനെയുള്ള നിലപാടുകളുമായി രംഗത്ത് വരുന്നു. സൗദി അറേബ്യയാണ് അതിനപ്പുറം ഞെട്ടിച്ചുകൊണ്ടൊരു പ്രസ്താവന നടത്തിയത് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഭാഗമായിട്ട്. ട്രംപ് ഈ മാധ്യമങ്ങളുടെ പ്രതികരണത്തോട്, ഈ മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് പ്രതികരിച്ചപ്പോൾ പറഞ്ഞിരുന്നത്, സൗദി അറേബ്യ പറഞ്ഞിട്ടില്ല ഇസ്രയേലുമായുള്ള സൗഹൃദം തുടങ്ങാൻ, അല്ലെങ്കിൽ ഇസ്രയേലുമായി ഉള്ള ബന്ധം, നയതന്ത്ര ബന്ധം പുനരാരംഭിക്കാൻ ഈ ദ്വിരാഷ്ട്രം അല്ലെങ്കിൽ പലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രം, അതാണ് സൗദി അറേബ്യ മുന്നോട്ട് വച്ചിട്ടുള്ള ആവശ്യം. അങ്ങനെ ഒരു ആവശ്യം സൗദി മുന്നോട്ട് വെച്ചിട്ടില്ല എന്ന പച്ചക്കള്ളമാണ് ട്രംപ് പറഞ്ഞത്. പക്ഷേ ട്രംപിന്റെ പ്രതികരണം വന്നതിനു പിന്നാലെ ഇവിടെ സൗദി അറേബ്യയുടെ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചു. ഒരു കാരണവശാലും ആ ഒരു കണ്ടീഷനിൽ ഞങ്ങൾ ഒരിക്കലും വെള്ളം ചേർക്കില്ല, ഞങ്ങൾക്ക് ആ ഒരു നയം നിലപാട് അതങ്ങനെ തന്നെ അചഞ്ചലമായി തുടരും എന്നാണ് സൗദി അറേബ്യയുടെ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞത്. അതായത് പലസ്തീൻ രാജ്യം യാഥാർത്ഥ്യമായതിനു ശേഷം മാത്രമേ ഇസ്രയേലുമായി എന്തെങ്കിലും ബന്ധമുള്ളൂ എന്ന്. അതും സ്വാഭാവികമായും ട്രംപിനെ ഒന്ന് ഞെട്ടിച്ചിട്ടുണ്ടാകണം. നമ്മൾ നേരത്തെ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേ ചിലരെങ്കിലും വന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്, അങ്ങനെയല്ല, സൗദി അറേബ്യ അമേരിക്കയുടെ സാമന്തരാഷ്ട്രമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അമേരിക്ക പറയുന്നതിനപ്പുറം, ട്രംപ് പറയുന്നതിനപ്പുറം സൗദി അറേബ്യ കേൾക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് വിദേശകാര്യ മന്ത്രാലയം ആവർത്തിക്കുന്നുണ്ട്, 2024 സെപ്റ്റംബർ നവംബർ മാസങ്ങളിൽ, സെപ്റ്റംബറിൽ ഷൂറ കൗൺസിൽ, നവംബറിൽ അറബ് ഇസ്ലാമിക് സമ്മിറ്റ്, ഈ രണ്ട് പ്രധാനപ്പെട്ട ഉച്ചകോടികളിലും Mohammed bin Salman, His Highness Mohammed bin Salman കൃത്യമായ നിലപാട് പറഞ്ഞിട്ടുണ്ട്. പലസ്തീൻ രാജ്യം യാഥാർത്ഥ്യമാക്കി കഴിഞ്ഞാൽ മാത്രമേ ഇസ്രയേലുമായി എന്തെങ്കിലും ബന്ധം തങ്ങൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുള്ളൂ എന്ന്. അപ്പോൾ സൗദിയുടെ നിലപാട് അവിടെ വ്യക്തമാണ്. മിഡിൽ ഈസ്റ്റിലെ മറ്റ് രാജ്യങ്ങളൊന്നും ഇതുമായി ബന്ധപ്പെട്ട് കാര്യം ഇതിൽ പ്രതികരിക്കേണ്ടത്രയും പ്രാധാന്യമുള്ളൊരു കാര്യമാണെന്ന് തോന്നിയിട്ടുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം ശ്രദ്ധേയമായ പ്രതികരണങ്ങൾ വന്നിട്ടില്ല. സൗദി അറേബ്യയാണ് ഏറ്റവും പ്രധാനമായി ഇതിൽ അതിശക്തമായി പ്രതികരിച്ചത്. അതേസമയം തന്നെ നേരത്തെ തന്നെ ഈജിപ്തും ജോർദാനും ഒക്കെ ഇദ്ദേഹത്തിന്റെ ഈ പലസ്തീനിൽ നിന്ന്, ഗസയിൽ നിന്ന് ആളുകളെ അങ്ങോട്ട് കൊണ്ടുപോകണം എന്നുള്ള ട്രംപിന്റെ ആവശ്യത്തെക്കുറിച്ച് പ്രതികരിച്ചിട്ടുണ്ട്. അവരത് അത്രയും നിസ്സാരമായി തള്ളിക്കളയുകയാണ് ചെയ്തത്. ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമനാകട്ടെ, അല്ലെങ്കിൽ സിസി ആകട്ടെ, നമ്മുടെ ഈജിപ്ഷ്യൻ പ്രസിഡന്റ് ആകട്ടെ. അപ്പോൾ അവിടെ നിന്നൊക്കെയുള്ള ഫീഡ്ബാക്കുകൾ നമുക്ക് നേരത്തെ കിട്ടിയതാണ്. പിന്നെ ഞാൻ കൂടുതൽ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞു പോകുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ പറയേണ്ടി വരും. അതിൽ ഒരു ലെങ്തി വീഡിയോ ആകുമെന്നുള്ളത് കൊണ്ടാണ് കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാത്തത്. അപ്പോൾ ഏതായാലും ഏറ്റവും പ്രധാനമായി ഈ മേഖലയിൽ നിന്ന് പോയി ട്രംപിൻ്റെ ഗാസ വാങ്ങലുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ടും വരുന്നത്. ഹമാസ് ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നുണ്ട്. 85,000 ടൺ ബോംബുകളാണ് കഴിഞ്ഞ 15 മാസത്തിനിടെ ഗസയിൽ കൊണ്ടുവന്ന് തള്ളിയത് ഇസ്രായേൽ. അതിൽ കൂടുതലും അമേരിക്കയുടെ സഹായത്തോടെ അമേരിക്കയുടെ ബോംബുകളൊക്കെ തന്നെയായിരുന്നു. ആ 85,000 ടൺ ബോംബുകൾക്ക് ഞങ്ങളുടെ ജനതയെ ഇല്ലാതാക്കാൻ കഴിഞ്ഞില്ല, ഞങ്ങളെ ഗസയിൽ നിന്ന് ആട്ടിപ്പായിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഇനി എന്തും കൊണ്ടാണ് അമേരിക്ക വരാൻ പോകുന്നതെന്നാണ് ഗസക്കാർ ചോദിക്കുന്നത്, ഹമാസ് ചോദിക്കുന്നത്. അപ്പോൾ ലോകമെമ്പാടും ട്രംപിൻ്റെ ഇത്തരത്തിലുള്ള വിചിത്രമായ പ്രഖ്യാപനങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ തന്നെ നിലപാടുകൾ അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിൻ്റെ മാറ്റി പറയുന്നുണ്ടല്ലോ. ഇപ്പോൾ മെക്സിക്കോയ്ക്കും കാനഡയ്ക്കുമെതിരെ അദ്ദേഹം ഈ ചുങ്കമൊക്കെ, വലിയ ചുങ്കമൊക്കെ പ്രഖ്യാപിച്ച് 20% ചുങ്കമൊക്കെ പ്രഖ്യാപിച്ചിട്ട് ഇപ്പോൾ അത് ഒരു മാസത്തേക്ക് മരവിപ്പിച്ചു എന്നുള്ള അവസ്ഥയാണ്. അതുപോലെ ഇറാനുമായി ബന്ധപ്പെട്ട നിലപാടുകളിലും ആ നിലയ്ക്ക് രാവിലെ ഒന്ന് പറയുന്നു, വൈകിട്ട് തികച്ചും വ്യത്യസ്തമായി, അതായത് എക്സ്ട്രീം കോൺട്രാസ്റ്റ് എന്നൊക്കെ പറയുന്നത് പോലെയുള്ള അവസ്ഥയിലേക്കുള്ള പ്രതികരണങ്ങളൊക്കെയാണ്. അപ്പോൾ ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന മണിക്കൂറുകളിൽ ഉണ്ടാകുന്ന പ്രതികരണങ്ങളും മറ്റ് വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായി നിങ്ങൾക്കൊപ്പം ചേരാം. സ്നേഹം.
Donald Trump stated the following: the United States will take over the Gaza Strip. Let's make one thing loud and clear to Donald Trump, to Netanyahu, and to the Zionist entity, Gaza is not for sale. Palestine Is not for sale! Gaza is not for sale! Palestine is not for sale!